വളരെ പുരാതനമായ പിറവം പള്ളി. പിറവം പള്ളി എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായ കേരളത്തിലെ തന്നെ ആദ്യത്തെ പള്ളിയാണ്. കേരളത്തിലെ ആദ്യത്തെ പള്ളി നിരണം പള്ളി എന്നൊക്കെ ചില ആളുകൾ പറയും. നിരണം പള്ളിയേക്കാൾ പൂർവികമായ ഒരു പള്ളിയാണ് പിറവം പള്ളി. അപ്പൊ ഈ പിറവം പള്ളി 34 കൈപ്പുസ്തകം ഉപയോഗിച്ച്, ഞാനതിനെ വിളിക്കുന്ന ഈവിൾ ഡോക്യുമെന്റ് എന്നാണ്. അപ്പൊ ആ ഈവിൾ ഡോക്യുമെന്റിന്റെ മറവിൽ കേരള സംസ്ഥാന ഗവൺമെന്റിനെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും സർക്കാർ സംവിധാനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയും ദുരുപയോഗിക്കുകയും ചെയ്തുകൊണ്ട് പിറവം പള്ളി പിടിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പിറവം പള്ളി പിടിച്ചെടുക്കുന്ന ഹൃദയഭേദകമായ കാഴ്ച എന്ന് തന്നെ വേണം പറയാൻ. ആ മണ്ണിന്റെ മക്കളായി, ആ പള്ളിയുടെ മക്കളായി, ആ പള്ളിയുടെ ഓരത്ത് വിശ്രമിക്കുന്ന ആയിരക്കണക്കിന് പൂർവികരുടെ പിൻതലമുറക്കാരായി, ആ പള്ളിയുടെ നേരവകാശികളായി അവിടെ നിന്നിരുന്ന ആ ജനത്തെ ചങ്ക് പറിച്ചെടുക്കുന്ന പോലെ വേദനയോടെ അവരാ പള്ളിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അവരെ വലിച്ചിറക്കി വിട്ടു. എന്നിട്ട് ഈ കഞ്ഞിക്കുഴി കുറുവാ സംഘം എന്ന് വിളിച്ചാൽ തെറ്റില്ല, പള്ളിപിടുത്ത സംഘം, അതിനപ്പുറത്തൊന്നുമില്ല. എന്നോട് ഇന്ത്യൻ ഓർത്തഡോക്സുകാര്, എന്നെ കേൾക്കുന്നവർ എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്നോട് ക്ഷമിക്കുന്നതൊക്കെ നല്ല കാര്യം, പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ചിന്തിക്കുക, ഞാൻ പറയുന്നത് ശരിയാണോ? സ്വയമായിട്ട് ചിന്തിക്കുക, സ്വയം ചിന്തിക്കുക. എന്നിട്ട് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം ആ പള്ളി പിടിച്ചു. ഈ പിറവം പള്ളി പിടിച്ചിട്ട് അവിടുത്തെ മാറാല തൂക്കാൻ പോലും നിവൃത്തിയില്ല, തൂത്തുകളയാൻ. പിടിച്ച പള്ളികളിലൊക്കെ അവസ്ഥ ഇതാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് പിറവം പള്ളിയിലെ പരമ്പരാഗതമായി നടക്കുന്ന ദനഹാ പെരുന്നാൾ. ആ ദനഹാ പെരുന്നാളിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന് ആ പള്ളിക്കകത്തിരിക്കുന്ന ആയിരക്കണക്കിന് മുത്തിക്കൊടകളും പൊൻകുരിശുകളും ഒക്കെ പ്രദക്ഷിണത്തിന് എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന, അതെടുക്കാൻ പോലും ആളില്ല. ഈ നമ്മള് പഴയ നിയമത്തിൽ വായിക്കുമ്പോൾ ദിനവൃത്താന്ത പുസ്തകത്തിൽ റാബ്ഷക്കയുടെ ഒരു പരിഹാസമുണ്ട്. ഞാൻ നിനക്ക് 1000 കുതിരയെ തരാം, അതേ കയറ്റാൻ നിന്റെ കൂടെ ആളില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ വേണേ 1000 കുതിരയെ തരാം നിനക്ക്, അതായത് ഓരോ കുതിരയുടെ പുറത്തിരിക്കാൻ ഓരോരുത്തരെ കയറ്റാൻ നിനക്കുണ്ടോ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ അവിടെ ഇരിക്കുന്ന മുത്തിക്കൊട എടുക്കാൻ പോയിട്ട് കുരിശെടുക്കാൻ പോലും ആളില്ല. ആ ഗതികേട് ഞാനിപ്പോ ഒരു ഗ്രൂപ്പില് ഒരു പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടു. അപ്പൊ ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. വളരെ ദയനീയമായ അവസ്ഥ എന്ന് വേണം പറയാൻ.
അതുകൊണ്ട് ഇതാണ് പിറവം പള്ളി എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്ന പിറവം പെരുന്നാളും ഒക്കെ നടന്നുകൊണ്ടിരുന്ന പിറവം പള്ളിയില് കഞ്ഞിക്കുഴി ദേവലോകം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭൂമി തട്ടിപ്പ് സംഘം പിറവം പള്ളി പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ പിറവം പള്ളിയിലെ പെരുന്നാളിന്റെ ഒരു ഏന്ത് ഉള്ള കാലുള്ള ഒരാൾ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഒരു ടിപ്പർ ലോറി കുറേയേറെ സ്പീക്കറുകൾ വെച്ച് കെട്ടി കൊണ്ടുവന്നു. കുറച്ച് പെമ്പിള്ളേർ കസേരയിട്ട് ആ ലോറിയുടെ സൈഡിൽ ഇരിപ്പുണ്ട്, എന്തോ പാടുന്നുണ്ട്. അപ്പൊ ഇത് ഈ ടിപ്പർ ലോറിക്കാരുടെ ഒരു സമരം പോലെ നമുക്ക് തോന്നും. ഈ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ പിറവമ്പള്ളി നടക്കുന്ന പ്രദക്ഷിണം കാണുമ്പം ടിപ്പർ ലോറിക്കാർ സമരം ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തോ പുതിയ സർക്കാരിന്റെ നിയമങ്ങൾക്കെതിരായിട്ട് ടിപ്പർ ലോറിക്കാർ സമരം പോകുന്ന പോലെ. നോക്കി, അടുത്ത ടിപ്പർ കണ്ടോ, ടിപ്പർ ലോറിയാല് കുരിശ് വെച്ചിരിക്കുക. അപ്പൊ ഈ ഓരോ പൊൻകുരിശിന്റെയും ചുവട്ടിൽ ഓരോ മനുഷ്യരുണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. യാക്കോബായക്കാര് പെരുന്നാൾ നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് അവർ ഈ കുരിശും വഹിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളവരാണ് കുരിശു. അതിന് പകരം പള്ളിയിൽ ആളില്ല, ഇടവകയിൽ ആളില്ല. പിടിച്ചെടുത്ത തിരുവാർപ്പ് പള്ളിയിൽ തങ്കച്ചനും ബൈജുവും ബൈജുവും തങ്കച്ചനും തങ്കച്ചനും ബൈജുവും ബൈജു ബൈജു തങ്കച്ചൻ തങ്കച്ചൻ ബൈജു തങ്കച്ചൻ തങ്കച്ചൻ ബൈജു തങ്കച്ചൻ തങ്കച്ചൻ ബൈജു ബൈജു തങ്കച്ചൻ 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 ബൈജു. ഇതിനപ്പുറത്ത് ആളില്ല. പിറവം പള്ളിയിലും തഥൈവ, പിറവം പള്ളിയിലും തഥൈവ. കഴിഞ്ഞ വർഷം പിറവം പള്ളി കുറെ ബായിമാരെ വിളിച്ച് മുത്തിക്കുട എടുപ്പിച്ചു, ഈ കുരിശുമൊക്കെ ബായിമാരെ. എന്നിട്ട് എന്ത് ചെയ്തു? ബായിമാർക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൂലി കൊടുത്തില്ല. അതിന് ബായിമാർ ഇപ്രാവശ്യം വന്നില്ല. അപ്പൊ ബായിമാർ വന്നില്ലെങ്കിൽ പുതിയൊരു സംഭവം, നമ്മുടെ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലെ ബുദ്ധിജീവികള് റോണിയും ദിയസ്കോറാസ് മെത്രാനും ഒക്കെ കൂടെ ആവിഷ്കരിച്ച ഒരു പുതിയ പരിപാടിയാണ്. നമ്മൾ എന്തിനീ കുരിശിങ്ങനെ മനുഷ്യർ ചുമക്കണം? അതൊക്കെ അടിമത്തത്തിന്റെ അടയാളമല്ലയോ കുരിശ് ചുമക്കുന്നു. കുരിശ് ചുമന്നുകൊണ്ട് വരിക എന്ന് പറഞ്ഞ യേശുക്രിസ്തു പറഞ്ഞ ഓരോരുത്തരും താൻ താന്റെ കുരിശ് എടുത്തുകൊണ്ട്, കുറെ കുരിശുകൾ ലോറിയിൽ വെച്ചുകൊണ്ട് വരണമെന്ന് യേശു പറഞ്ഞില്ല. അപ്പൊ കുരിശെടുത്ത് കർത്താവിന്റെ പിന്നാലെ പോകുന്നതിന് ആളുകൾക്ക് എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കുരിശാണ്. ഈ മെത്രാൻ കക്ഷി കള്ള ബടുവകൾക്ക് ഇതിന്റെ പ്രാധാന്യമോ ഇതിന്റെ മൂല്യം അറിയത്തില്ല. എടാ, ആ പള്ളിയിലിരിക്കുന്ന കുരിശ് വഹിക്കാൻ അവിടെ ആളില്ലെങ്കിൽ അതിന്റെ അർത്ഥം നീ അവിടെ നിന്ന് ഇറങ്ങുക, അവകാശികൾക്ക് താക്കോല് കൊടുക്കുക, മൂന്നേത്തമിട്ട് ക്ഷമ പറഞ്ഞ് പിറവത്തിന്റെ മണ്ണിൽ നിന്ന് പിൻവാങ്ങിപ്പോവുക. ഇതാണ് അതിന്റെ സന്ദേശം. അതിന് പകരം ഇവരീ കാണിക്കുന്ന കൊട്ടിക്ക പിറവത്ത് നാട്ടിലുള്ളവർക്ക് കൈക്കെല്ലില്ല, പിറവത്തുള്ള മറ്റു മതസ്ഥർക്ക് നിർത്തടാ തോന്നിയാസം എന്ന് പറയാൻ മേലെ. അതൊരു മഹാദേവ ക്ഷേത്രത്തിന്റെ മുമ്പിൽ കൂടിയാണ് ഈ കോപ്പിരാട്ട് കാണിക്കുന്നത്. ഇതാണോ നിങ്ങൾ കണ്ടിട്ടുള്ളത്? പിറവങ്കാരെ ഓർത്ത് ഞാൻ ലജ്ജിക്കുന്നു. അപ്പൊ ഇവിടെ നോക്ക്, ലോറിയിലെ കുറേയേറെ കുരിശു വെച്ചുകൊണ്ട് പോവാണ്.
ഇത് മറ്റൊരു സൂചനയാണ്. ഈ സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങൾ കള്ളന്മാരാണ്. ലോറിയെ കുരിശ് വെച്ചുകൊണ്ട് പോകുന്ന ആരാ? കള്ളന്മാരാ. കള്ളന്മാര് കൊള്ളമുതലുമായിട്ട് ലോറിയെ പോകുന്നു. അതിന്റെ ഒരു പ്രതീകമാണ്. പിറവം നഗരം ചുറ്റി ഇവർക്ക് തന്നെ ശിക്ഷാവിധി ഇവരുടെ മേൽ ഇവർ എഴുതി വാങ്ങി ഇവർ തന്നെ പറയുകയാണ്, സ്വയം അപഹസിക്കുകയാണ്. ഇവർ പറയുകയാണ്, ഞങ്ങളാണ് ആ കള്ളന്മാർ, ഈ പള്ളി പിടിച്ച കള്ളന്മാർ ഞങ്ങളാണ്, ഞങ്ങളാണ് ഈ പള്ളിയുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ അടിച്ചു മാറ്റിയ വീരന്മാർ എന്ന് പറഞ്ഞാൽ ഇവരെ കൊണ്ട് തന്നെ പഴയകാലത്ത് അങ്ങനെയായിരുന്നു. ഒരുത്തന് ചുട്ടി കുത്തി കഴുതപ്പുറത്ത് കയറ്റി നഗരപ്രദക്ഷിണം നടത്തി അവനെ അപമാനിക്കും. നമ്മൾ എസ്തേറിന്റെ പുസ്തകത്തിലൊക്കെ വായിക്കുമ്പോൾ അഹസ്വരോസ് രാജാവ് കൽപ്പിക്കുന്നുണ്ട്, ഇതാ ഇവർ സ്വയം എന്ത് ചെയ്തിരിക്കുന്നു? അപഹാസ്യരാകുന്നു. തേടുമത്തായിയുടെ അനുയായികൾ പിറവം നഗരത്തിൽ സ്വയം അപഹാസ്യരാകുന്നു. അവർ സ്വയം എന്ത് ചെയ്യുന്നു? ഈ കൊള്ള മുതൽ വണ്ടിയിൽ വെച്ച് അവർ ചുറ്റി നടക്കുന്നു. നോക്കൂ, ഇതെടുക്കുവാൻ അർഹതപ്പെട്ടവരില്ല, അവകാശമുള്ളവരില്ല, അഭിഷേകമുള്ളവരില്ല, നിയോഗമുള്ളവരില്ല. അവിടെ അവരുടെ കൂടെ ആരുമില്ല. മറിച്ച് കൊള്ള മുതൽ ലോറിയിൽ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. നോക്ക്, നിങ്ങൾ ഇത് കാണൂ, ഇത് കാണൂ സുഹൃത്തുക്കളെ, കാണൂ. കേരളത്തിന്റെ മനസാക്ഷി ഇത് കാണട്ടെ. നോക്ക്, കണ്ടോ? അടുത്ത ടിപ്പർ പ്രദക്ഷിണം. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ലജ്ജ എന്ന് പറയുന്നത് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്തെങ്കിലും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കണം. ഇങ്ങനെയാണോ പ്രദക്ഷിണം നടത്തേണ്ടത്? ലോറിയല് കുരിശ് വെച്ചിട്ട് എന്താ കുരിശാരും കണ്ടിട്ടില്ലേ? നിങ്ങൾ ചിന്തിക്കേ, ഇന്ത്യൻ ഓർത്തഡോക്സിൽ ഓരോ വ്യക്തികളും ചിന്തിക്കുക, ഇതാണ് സ്ഥിതി. യാക്കോബായക്കാരന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഓരോ പള്ളിയിലും ഇന്ത്യൻ ഓർത്തഡോക്സുകാരൻ ദുരമൂത്ത്, അധികാരക്കൊതി മൂത്ത്, മണ്ണിനോടുള്ള ഭ്രമം മൂത്ത്, പൊന്നിനോടുള്ള കൊതിമൂത്ത് ഈ പള്ളികൾ പിടിച്ചെടുത്തപ്പോ ആ പള്ളികളിൽ ഒറ്റയാളെ പോലും ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന തെമ്മാടി കൂട്ടത്തിന് കിട്ടിയിട്ടില്ല. ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന തെമ്മാടി കൂട്ടത്തിന് ശപിക്കപ്പെട്ട വർഗം എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ ഒരൊറ്റ ദൃശ്യം മതി. ഇത്രയേത്ര അധമന്മാരായ ഇത്ര ശപിക്കപ്പെട്ട വർഗം വേറെ ഇല്ല. നിങ്ങൾ നോക്ക്, ഞാൻ പറയുന്നത്, ഞാനിത് യാക്കോബായക്കാരോട് പറയുന്നു, യാക്കോബായക്കാർക്ക് വേണ്ടി പറയുന്നതല്ല, ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്ക് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾക്കൊരു അന്തസ് ഉണ്ടാവണം, നിങ്ങൾക്കൊരു അഭിമാനം ഉണ്ടാവണം. നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ തന്നെ നിങ്ങളുടെ മെത്രാനോടും നിങ്ങളുടെ കാതോലിക്കയോടും വിളിച്ചു പറയണം, ആ യാക്കോബായ സഹോദരങ്ങൾക്ക് ആ താക്കോൽ തിരിച്ചു കൊടു. അടുത്ത വർഷത്തെ പെരുന്നാളെങ്കിലും ആ പള്ളിയിൽ ഐശ്വര്യമായിട്ട് നടക്കട്ടെ, പൂർവികമായിട്ട് നടക്കട്ടെ. നിങ്ങളുടെ കൂടെ ആളില്ല, ആ പള്ളി നിങ്ങളുടേതല്ല, ആ പള്ളി നിങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതല്ല. നിങ്ങൾ പിടിച്ചെടുത്തതാണ്, കൊള്ളയടിച്ചതാണ്, അപഹരിച്ചതാണ്. അപഹരിച്ച മുതൽ തിരിച്ചു കൊടുക്കുന്നതാണോ മാന്യത?
തേർഡ് മത്തായി, താങ്കൾ മനസ്സിലാക്കണം, അപഹരിച്ച മുതൽ തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുത്ത് മാന്യത കാണിക്കും. അവിടെ ആരുണ്ടെന്നോർത്താ നിങ്ങൾ ഈ പള്ളി പിടിച്ചത്? കേരള പോലീസിന്റെ മുഷ്ടിബലത്തിൽ കൊള്ളയടിക്കുകയായിരുന്നു. കേരള സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്ത പകൽ കൊള്ളയാണ് പിറവത്ത് നടന്നത്. നോക്ക്, ഇതാണ് സംഭവം. അവകാശികളെ ഇറക്കി വിട്ടിട്ട് പിടിച്ചെടുത്തു. പിന്നെ പുറകെ ബാൻഡ് സെറ്റ് വരുന്നുണ്ട്. അത് പൈസ കൊടുത്താൽ കൂലിക്ക് വരുന്നവരാണ്. ഒരു ബാൻഡ് സെറ്റ് ബുക്ക് ചെയ്താൽ 40 പേര് വരും. അവരുടെ കൂടെ സഹായികളായിട്ട് വേറെ 10 പേര് വരും. 50 പേര് ഉറപ്പ്. 10 ബാൻഡ് സെറ്റ് ബുക്ക് ചെയ്താൽ 500 പേര്. ഈ ബാൻഡുകാരോട് ചോദിച്ചു, ഓരോ മുത്തിക്കുടയും കൂടെ എടുക്കാവോന്ന് മത്തായി ചോദിച്ചു. പോടാ ഞാനോ എന്ന് പറഞ്ഞ് അവർ ഓടിച്ചു. അപ്പൊ പറഞ്ഞു, ഈ ചെറിയ ചെറിയ ഉപകരണങ്ങൾ ഊതുന്നവര് ഇത് ഓരോന്നൂടെ എടുത്തിരുന്നെങ്കിൽ. അവർ പറഞ്ഞു, ഞങ്ങൾ മുത്തിക്കുട എടുക്കാനൊന്നും വന്നതല്ല, വേണ ഊതും കൊട്ടും തുട്ട് തന്നാ പോവും. അപ്പൊ അങ്ങനെ വന്ന് ബാൻഡുകാരുണ്ട്. ഇതുണ്ട്, അതിപ്പോ ഏത് പരിപാടിക്കും കൂലി. അടുത്ത വീണ്ടും ടിപ്പർ വരുന്നു. എന്തുവാണിത്? ഇതിന് മാത്രം ടിപ്പർ വരുന്നത്? എന്തോ വരുന്നത്? തേർഡ് മത്തായിയുടെ ശവമടക്കം എന്തോ ഈ വരുന്നത്? കണ്ടോ മുത്തിക്കുട അടുക്കി വെച്ചിരിക്കുന്നത്? ഇങ്ങനെയാണോ റാസായിക്ക് മുത്തിക്കുട കൊണ്ടോണ്ടേ? ഇങ്ങനെയാണോ പ്രദർശനത്തിന് മുത്തിക്കുട കൊണ്ടോണ്ടേ? വഴിയിൽ നിന്ന് തന്നെ ആരാണ്ട് ഇത് വലിച്ചെടുത്ത് ചൂടിക്കൊണ്ട് ഇവരുടെ കൂടെ ജോയിൻ ചെയ്യുവാൻ. ഈ മുത്തിക്കുട എടുക്കാൻ ആര് വരും? ആര് വരും ഈ മുത്തിക്കുട എടുക്കാൻ? തേർഡ് മത്തായിയുടെ പൂർവികരും എല്ലാം വന്ന് ഇത് എടുക്കുവോ? എന്തോ ഇത്, എന്തോ ഇത് ഈ ചെയ്യുന്നേ? ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ഓരോരുത്തരും ഇത് കാണും. ഈ കാഴ്ച കാണൂ കേരളമേ, ഈ കാഴ്ച കാണ്. ഈ കാഴ്ച കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്ത്, നിങ്ങളുടെ കൂട്ടം ചെയ്യുന്ന എത്ര നിന്ദ്യമായ, നീചമായ, അധമമായ പ്രവൃത്തിയാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാരൻ ചെയ്യുന്നതെന്ന് നിങ്ങൾ കാണുക. നിങ്ങൾ വിലയിരുത്ത്, നിഷ്പക്ഷമായിട്ട് വിലയിരുത്ത്. എന്നിട്ട് തേർഡ് മത്തായിയെ ഫോൺ വിളിച്ച് പറ, തോന്നിവാസം നിർത്തിടുമെന്ന്. പുണ്യപുരാതനമായ പിറവം പള്ളിയുടെ സാംസ്കാരിക ഘോഷയാത്ര ദേ വരുന്നു, രണ്ട് കറുത്ത രൂപങ്ങൾ.
നീ എന്തിനായി പോയിക്കുന്നത്? കൊതുകിന് പോയിക്കാണോ? എന്തുവാ ഇത്? ഇതുമായിട്ടൊക്കെ എന്താ നിനക്ക് ബന്ധം? അപ്പൊ ഇതാണ് ഇവരുടെ പ്രദക്ഷിണം. കണ്ടല്ലോ, മഹത്തായ പിറവം പള്ളി പെരുന്നാൾ ഇത്രേ ഉള്ളൂ. കണ്ടല്ലോ, മേക്കട്ടി അനുധാവനം ചെയ്യാൻ ഭക്തജനങ്ങൾ പ്രാർത്ഥനാപൂർവ്വം മേക്കട്ടി അനുധാവനം ചെയ്യുന്നു. നാലുപേരെ എങ്ങനെ ഒപ്പിച്ച പാട് അവർക്കറിയാം മേക്കട്ടി പിടിക്കാൻ. അത് നാലും കൂലിക്കാരാണ്. കണ്ടോ, മേക്കട്ടി പിടിച്ചിരിക്കുന്ന രംഗം കണ്ടോ? ഈ മേക്കട്ടിയുടെ പിന്നാലെ ഭക്തസംഘം പോണം. ആ ഭക്തസംഘത്തെ കണ്ടോണം. കണ്ടോ, ഒരാൾ നടന്നു പോയത് കണ്ടോ? ആ ഒറ്റ ഒരാളാണ്, ഒറ്റ സിംഗിൾ പേഴ്സൺ. ആ മുണ്ട് പൊക്കി കുത്തി ആ പുറകെ നടന്ന ഒറ്റ ആളാണ് ആ മേക്കട്ടി അനുധാവനം ചെയ്തിട്ടുള്ളത്. ഇത്ര ഗതികേട്. ഇതാണ് ഗതികേടെ നിന്റെ പേരാണ്. ഞാനിത് ശരിക്കും എനിക്ക് വൈകാരികമായിട്ട് തോന്നിയത് കൊണ്ട് പറഞ്ഞാണ്. പിറവമായിട്ടൊന്നും എനിക്കങ്ങനെ ബന്ധം, ഞാൻ പിറവം പള്ളി പല പ്രാവശ്യം പോയിട്ടുണ്ട് എന്നുള്ളൊരു ബന്ധമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് പിറവത്തുമായിട്ട് <laughs> ബന്ധമൊന്നുമില്ല. പക്ഷെ ആ ഒരു ഗ്രാമത്തിന്റെ, ഇന്നത്തെ പട്ടണമാ പിറവം പട്ടണത്തിന്റെ ആ അഭിമാനവും തിലകക്കുറിയുമായി നിന്ന ആ പള്ളിയെ നശിപ്പിച്ച് ഇത്രയാക്കിയപ്പം നിങ്ങൾക്ക് സമാധാനമായല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, സുറിയാനിക്കാരന്റെ പള്ളിക്ക് സ്ഥാപന ഉദ്ദേശമുണ്ട്. ഓരോ പള്ളിയും വ്യത്യസ്തമാണ്, ഓരോ ഇടവക പള്ളിയും പൊതുവായിട്ടുള്ള വിശ്വാസമുണ്ട്, പൊതുവായിട്ടുള്ള ആരാധനാക്രമമൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇതിനെയെല്ലാം കൂടെ അടിച്ചമർത്തി ഒരു ഇരുമ്പ് നുകത്തിന്റെ കീഴിൽ കൊണ്ട കെട്ടുവാനുള്ള ദുരയാണ് എന്ന് പറഞ്ഞാൽ ഇൻഡിജീനിയസ് കമ്മ്യൂണിറ്റികളുടെ ഐഡന്റിറ്റിയെ ഹോണർ ചെയ്തുകൊണ്ട് മാത്രമേ കത്തോലിക്ക സഭ വികസിപ്പിക്കുകയും ഒക്കെ ചെയ്യാവുള്ളൂ. ഇപ്പൊ കത്തോലിക്ക സഭയുടെ നയരേഖയുണ്ട്. അതുകൊണ്ടാണ് മാർപ്പാപ്പ പാച്ചമാമയും നമ്മൾ അംഗീകരിക്കും എന്ന് പറഞ്ഞത്. ഇപ്പോ വളരെ എന്താണ് ഒരു ഇടവക പള്ളിയുടെ സ്ഥാപനോദ്ദേശത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്.